കേൾവി വൈകല്യ ഉപകരണ നിർണയ മെഡിക്കൽ ക്യാമ്പ് വണ്ടൻമേട്ടിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരിൽ ഉദ്ഘാടനം ചെയ്തു. വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കേൾവി വൈകല്യ ഉപകരണ നിർണയ മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് അംഗം സൂസൻ ജേക്കബ് അധ്യക്ഷയായിരുന്നു. ഭിന്നശേഷി സൗഹൃദമായ ഒരു പഞ്ചായത്ത് എന്നത് ഭരണസമിതിയുടെ കർമ്മ പദ്ധതിയുടെ ഭാഗമാണെന്നും ശ്രവണ സഹായികൾ ലഭ്യമാകുന്നതോടെ കേൾവി വൈകല്യമുള്ളവരെ മുഖ്യധാരയിലെത്തിക്കാൻ കഴിയുമെന്നും പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരിൽ പറഞ്ഞു.
നമുക്ക് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഗവൺമെൻറ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇപ്പോൾ കാലങ്ങളായി നടന്നു വന്നിരിക്കുകയാണ്. നമ്മൾ പഞ്ചായത്തിന്റെ ഇതിൽ വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നമ്മൾ I C D S നേതൃത്വത്തിൽ നമ്മൾ ഒരു മെഡിക്കൽ ക്യാമ്പ്, കേൾവിക്കുറവുള്ള നാൽപ്പത് ശതമാനത്തിന് മുകളിലോട്ടുള്ള അംഗങ്ങൾക്കുള്ള ഒരു മെഡിക്കൽ ക്യാമ്പ് ഉപകരണ വി- ഉപകരണ വിതരണം കൂടിയാണ്. അപ്പോൾ ഇതിന്റെ ഏറ്റവും മെയിനായിട്ടൊരു കാര്യം നമുക്കറിയാം. ഒരുപാട് പേര്, എനിക്ക് തോന്നുന്നത് ഇന്നിവിടെ ഇരിക്കുന്നതിൽ കൂടുതൽ ആളുകൾ കുറച്ചും കൂടെ ഉണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു. അറിവില്ലായ്മ കൊണ്ട് അവർക്ക് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് മേടിക്കാൻ പറ്റാത്ത, രാവിലെ ഒരാൾ വന്നിട്ട് പോയി. കഴിഞ്ഞ ദിവസം ദിവസമാണെങ്കിൽ ഒന്ന് രണ്ട് പേര് വിളിച്ചു ചോദിച്ചു. അപ്പോഴൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ഇത്രയും പേരുണ്ടോ എന്ന് ഞാൻ വന്നപ്പോൾ സൂപ്പർവൈസർ ചോദിക്കുമായിരുന്നു. നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഈ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം കേൾവി എന്ന് പറയുന്നത്. ഇത് നിങ്ങൾക്ക് നല്ല രീതിയിലേക്ക് ഇപ്പോൾ അതിനുള്ള ഉപകരണങ്ങൾ തരുമ്പം പല ഘട്ടത്തിലുള്ള, ഇപ്പോൾ സൂപ്പർവൈസർ പറഞ്ഞ തന്നെ നമ്മൾ ഡോക്ടേഴ്സ് പരിശോധന നടത്തിയതിന് ശേഷം ആ കേൾവിക്കുറവിന്റെ ഭാഗമായിട്ടുള്ള പല രീതിയിലുള്ള പവറുള്ള ഉപകരണങ്ങളാണ് നിങ്ങൾക്ക് നൽകുന്നത്. അത് കൂടുതലായി പ്രയോജനപ്പെടുകയും
ഓഡിയോളജിസ്റ്റ് ഡോക്ടർ ഫവാസ് വിഷയാവതരണം നടത്തി. നാൽപ്പത് ശതമാനം കേൾവിശക്തി കുറഞ്ഞവരെ കണ്ടെത്തിയാണ് പദ്ധതി ആനുകൂല്യം ലഭ്യമാക്കിയത്. മുപ്പതോളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു. I C D S supervisor നിർവഹണ ഉദ്യോഗസ്ഥയായി നടപ്പിലാക്കുന്ന പദ്ധതിയാണിത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫിലോമിന രാജു, ഗ്രാമപഞ്ചായത്ത് അംഗം G P Rajan, I C D S supervisor Sneha Xavier, anganwadi project leader Radhamani Raju തുടങ്ങിയവർ പങ്കെടുത്തു.